Mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. മുത്തശ്ശൻ മരിച്ചു പോകുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് അത് കൺഫേം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനുവിനെയും മറ്റു കൊച്ചുമക്കളെയും മക്കളെ എല്ലാവരെയും വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന അലീനേനെ രേവേനെയാണ്. അവർക്ക് താമസിക്കാനുള്ള മുറിയാണെന്നുണ്ടെങ്കിൽ ഗ്രേസമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ മുറിയാണ്, നല്ല ബെഡും അറ്റാച്ച്ഡ് ബാത്റൂമും AC ഒക്കെയുള്ള റൂമാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് അലീനയ്ക്ക് രേവയ്ക്കൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നാലും അലീന പറയുന്നുണ്ട്, ഇത്രയും വലിയ റൂമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഒരു ചെറിയ റൂം തന്നാൽ മതി എന്ന് പറയുക. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, മനുഷ്യർക്ക് താമസിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഈ വീട് വെച്ചിട്ടേക്കുന്നത്, ഇവിടെ ഒരുപാട് റൂമുണ്ട്, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. അലീന അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ രേവയെടുത്ത് പറയുന്നുണ്ട്, സ്വന്തം അപ്പനെ അമ്മയെ നോക്കുന്ന പോലെ തന്നെ ആര്യനെ അങ്ങളിനെ നോക്കണം, അവർ നമുക്ക് തിരിച്ചെന്ത് പ്രതിഫലം തരുമെന്നുള്ള കാര്യം നോക്കണ്ട, നമുക്കുള്ള പ്രതിഫലം ദൈവം തന്നെ തന്നോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ രേവേനെ സമാധാനിപ്പിച്ചിട്ട് അലീന അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഗ്രേസമ്മയാണെന്നുണ്ടെങ്കിൽ അലീനയ്ക്കുള്ള വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ നിർബന്ധിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രജിതാമ്മേനെയാണ് കാണിക്കുന്നത്. പ്രജിതാമ്മ സ്നേഹതീരത്ത് ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് പ്രജിതാമ്മ താഴെ വീണു പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഒരു സിസ്റ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സിസ്റ്ററാണ് ഇത് കണ്ടിട്ട് പ്രജിതാമ്മേനെ കട്ടിലേക്ക് എടുത്ത് കിടത്തി വെള്ളമൊക്കെ കൊടുക്കുന്നത്. അപ്പോഴാണ് അലീന വരുന്നത്. അലീന വരുമ്പോൾ സിസ്റ്റർ ഈ കാര്യമൊക്കെ പറയുന്നുണ്ട്, നീ നല്ലോണം സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രജിതാമ്മയാണെന്നുണ്ടെങ്കിൽ അലീനയടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, രേവയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, വീടും കാര്യങ്ങളൊക്കെ നല്ലതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന അതെല്ലാം വിശേഷങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ തന്നെ ഈ സ്നേഹതീരം നോക്കി നടത്തിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട്, മോളെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, ഇത് നമ്മളുടെ സ്വന്തം സ്ഥലമല്ലല്ലോ, കോൺവെൻറ്റുകാർ തന്ന സ്ഥലമല്ലേ, ഇനിയിപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ അവരിത് ആർക്കും ഏറ്റെടുത്ത് നടത്താനൊന്നും കൊടുക്കില്ല, നീ ഇനി ഈ സ്നേഹതീരത്ത് ഒറ്റയ്ക്കായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ മനുശങ്കർ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശൻ മരിച്ചു പോയത് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ടാട്ടോ വരുന്നത്. ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണ് കേട്ടോ മനു വരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അലീന പത്രത്തിലൂടെയാണ് തൻ്റെ മുത്തശ്ശൻ മരിച്ചു പോയി എന്നുള്ള കാര്യം അറിയുന്നത് കേട്ടോ. അത് കാണുമ്പോഴത്തേക്ക് നമ്മളുടെ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അലീന ഓടിക്കൊണ്ട് വന്ന് നമ്മളുടെ പ്രജിതാമ്മേനെ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.